नूर है रमजान दिल का सुरूर, छा गए रमजान सब पे नूर। नूर है रमजान दिल का सुरूर, छा गए रमजान सब पे नूर।
ഹൈ, അസ്സലാമു അലൈക്കും. ഹനീഫ് അരിപ്പറമ്പാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നാദ് അൽ ഷിബ ഫോറിൽ ഗ്രാൻഡ് മോസ്കിനോട് തൊട്ടടുത്ത് വിശാലമായ ഒരു പബ്ലിക് പാർക്ക് ഉണ്ട്. അതായത് ബ്ലോസോംസ് പാർക്ക്, അല്ലെങ്കിൽ ഹദീഖത്തുൽ വുറൂദ് എന്നറിയപ്പെടുന്ന ആ പാർക്ക്. ആ പാർക്കിൽ വെച്ചിട്ട് ദുബൈ അവീർ മർക്കസിലെ സ്റ്റുഡന്റും പേരന്റും ഒക്കെ പാടെ കൂടിയിട്ടൊരു വിശാലമായ ഗ്രാൻഡ് ഇഫ്താർ പാർട്ടി സംഘടിപ്പിച്ചിട്ടു. അതിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ആ പാർക്ക് എന്ന് പറയുന്നത് നല്ല കാഴ്ച ഭംഗിയുള്ള വിശാലമായ ഒരു പാർക്ക് തന്നെയാണ്. പുതിയ പാർക്കുകളിൽ ഒന്നാണ്. ദുബൈയിൽ പല ആളുകളും ഇതുവരെ എത്തിപ്പെടാത്ത പാർക്കുകളിൽ ഒന്നാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നല്ല കാഴ്ചകൾ ആസ്വദിക്കാനുണ്ട്. മർക്കസിലെ കുട്ടികളും പേരൻസും അതുപോലെ തന്നെ I C എഫിന്റെയും ആർ എസ് സിയുടെ ഒക്കെ പ്രവർത്തകരൊക്കെ ഒന്നിച്ച് നടത്തിയൊരു ഗ്രാൻഡ് ഇഫ്താർ പാർട്ടി എന്ന് തന്നെ ഇതിന് പറയാൻ പറ്റും. കുട്ടികളൊക്കെ വളരെ ആവേശപൂർവ്വം നേരത്തെ തന്നെ എത്തുകയും അതോടൊപ്പം പേരൻസ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, പിന്നെ ഒരു ഗസ്റ്റുകളായിട്ട് അവിടെ വന്ന് വരിക എന്നതിനപ്പുറത്തേക്ക് അവരെല്ലാത്തിനും ഇൻക്ലൂഡായിട്ട് ഈ സ്നാക്സുകളും ഇഫ്താറിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിലൊക്കെ വളരെ ആത്മാർത്ഥമായി തന്നെ ഇടപെടുകയും വളരെ സന്തോഷത്തോടു കൂടെ പിന്നെ ആണ് ആ ഒരു ഇഫ്താർ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ആ വീഡിയോകൾ കാണാം.
मुझ पे भी हो नजर करम तेरा।
ഇഫ്താറിന് വേണ്ടിയുള്ള സ്നാക്സുകളൊക്കെ വീട്ടിൽ നിന്ന് കുട്ടികൾ അല്ലെങ്കിൽ ഉമ്മമാരുണ്ടാക്കി കുട്ടികളുടെ അടുത്ത് കൊടുത്തയച്ചതാട്ടോ. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ സുലഭമല്ലാത്ത അല്ലെങ്കിൽ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ഒരുപാട് തരം സ്നാക്സുകൾ ഉമ്മമാര് പല വീട്ടുകളിലും പല ടേസ്റ്റുകളാണല്ലോ ഉണ്ടാവുക. അവരുണ്ടാക്കി കൊടുത്തയച്ച ഒരുപാട് സ്നാക്സുകൾ വ്യത്യസ്തമായ ഒരു അനുഭൂതിയായിരുന്നു കുട്ടികൾക്കൊക്കെ. സത്യത്തിൽ ഇഫ്താർ പാർട്ടി കഴിഞ്ഞ് ഈ സ്നാക്സും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ബിരിയാണി ഒന്നും ആർക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട് പല കുട്ടികളും കഴിച്ചിട്ടില്ല. അത്രയും വിഭവങ്ങളാണ് പേരൻസ് ഒരുക്കി കൊണ്ടുവന്നിരുന്നത്. കാരണം വെച്ചാൽ അവർക്കൊക്കെ എല്ലാവർക്കും കൂടി ഒന്നിച്ച് ഇഫ്താർ നടത്താൻ പറ്റിയ ഒരു അവസരം, കുട്ടികൾക്കും പേരൻസിനും ഒന്നിച്ച് കൂടാൻ പറ്റിയ ഒരു അവസരമായിട്ടാണ് അവരിതിനെ കണ്ടത്. മാത്രമല്ല എല്ലാവരും കൂടി കൂടി ഒന്ന് ദുആ ചെയ്ത് പിന്നെ വിശുദ്ധ റമളാനിൽ അള്ളാഹു ഹലാലാക്കിയ മാർഗത്തിൽ പിന്നെ ഒരു ഇഫ്താർ സംഘടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മറ്റ് ഇഫ്താർ പാർട്ടികളിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തത ഈ ഒരു ഇഫ്താർ പാർട്ടിക്കുണ്ട്. കാരണം പലപ്പോഴും ഫാമിലികളും മറ്റൊക്കെ ഒന്നിച്ച് മിങ്കിളായിട്ട് വന്നിട്ടുള്ള ഇഫ്താർ പാർട്ടികളാണ് പലതും ഉണ്ടാകല്. അവിടെ ചിലപ്പോൾ നോമ്പിന്റെ പവിത്രത തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇവിടെ മദ്രസയിലെ ആൺകുട്ടികളും അതോടൊപ്പം രക്ഷിതാക്കളും മാത്രം ഒന്നിച്ചുകൂടിയുള്ള ഒരു ഗ്രാൻഡ് ഇഫ്താർ പാർട്ടി തന്നെയായിരുന്നു കേട്ടോ അത്.
നീങ്ങിടാ മനം കുളിരായി തണുപ്പിക്കും റമളാനേ, മഹത്വങ്ങളേറെ ചൊരിഞ്ഞതിൽ ഫർദാനേ, അകം നിറയെ അഹദവന്റെ അലനിറ.
നേരത്തെ പറഞ്ഞതുപോലെ പ്രദേശത്തുള്ള സിറ്റി അതുപോലെ തന്നെ അവീർ പരിധിയിലെ ആർ എസ് സിയുടെയും I C എഫിന്റെയും പ്രവർത്തകരുടെ നേതൃത്വം, അതുപോലെ തന്നെ പേരൻസ്, അവരാരും മാറി നിൽക്കാതെ ഈ ഒരു പിന്നെ എന്താ പറയുക ഇഫ്താർ പാർട്ടിയുടെ ഭാഗമായിട്ട് അവരൊക്കെ സ്നാക്സുകളൊക്കെ പിന്നെ ഡിവൈഡ് ചെയ്ത് പ്ലേറ്റുകളിലാക്കി, അതുപോലെ തന്നെ സുപ്ര വിരിച്ച് ഭക്ഷണങ്ങൾ ഡെലിവറി ചെയ്ത് കൃത്യമായ സ്ഥലത്ത് എല്ലാവർക്കും നോമ്പ് തുറയുടെ സമയമായപ്പോഴേക്ക് മുഴുവൻ ആളുകൾക്കും ഏകദേശം ഇരുന്നൂറോ ഇരുന്നൂറോളം പേരുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും ഒരേ സമയത്ത് നോമ്പ് തുറക്കാൻ പറ്റുന്ന രൂപത്തിൽ കൃത്യമായി അത് കൈകാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് അല്ല ഈ ഒരു ഇഫ്താർ പാർട്ടിയുടെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരുപാട് ഉമ്മമാരുണ്ട് കേട്ടോ. അവർ ഈ പാർട്ടിയുടെ ഭാഗമായിട്ടില്ല. ഇൻഷാല്ല വരും കാലങ്ങളിൽ അവർക്കും അവസരം ഉണ്ടാക്കാം നമുക്ക്. എന്തായാലും അവരൊക്കെ അവരുടെ കഠിനാധ്വാനമാണ് ഈ സത്യത്തിൽ ഈ ഒരു ഇഫ്താർ പാർട്ടിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. കാരണം നോമ്പിന്റെ സമയത്ത് ഏകദേശം നാലു മണിയായപ്പോഴേക്ക് തന്നെ സ്നാക്സുകളൊക്കെ ഉണ്ടാക്കി കുട്ടികളുടെ കയ്യിൽ പാക്ക് ചെയ്ത് അവർ കൊടുത്തയച്ചു. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് സഹായിച്ചവർ, ഫുഡ് മുഴുവനായിട്ട് ഏറ്റെടുത്തവര്, അതുപോലെ തന്നെ വെള്ളം ഫുള്ളായിട്ട് ജ്യൂസുകൾ സ്പോൺസർ ചെയ്തവര്, അങ്ങനെ പല ആളുകളും കൂടി കൂടിയപ്പോഴാണ് ഈ ഒരു ഇഫ്താർ പാർട്ടി പിന്നെ ഏറ്റവും അതിന്റെ ഭംഗിയിൽ കൊണ്ട് നടത്താൻ നമുക്ക് കഴിഞ്ഞത് കേട്ടോ.
മയങ്ങുന്ന കോനാവണം മാഹെ റമസാൻ കി ആമദ് ഹോഗി, മാഹെ റമസാൻ കി ആമദ് ഹോഗി, ദിൽ മോമിൻ കി ഗലിയോं की ज़ीनत होगी. സോമും സ്വദകാത്തിനാലെ സുജൂദാവണം, സ്വന്തം ബന്ധങ്ങളേറെയും ദൃഢമാവണം. സൗമും സ്വദകാത്തിനാലെ സുജൂദാവണം, സ്വന്തം ബന്ധങ്ങളേറെയും ദൃഢമാവണം.
ഈ ഇഫ്താർ പാർട്ടിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത പല ആളുകളുടെയും മുഖങ്ങൾ എൻ്റെ ക്യാമറ കണ്ണുകളിൽ പതിയാതെ പോയിട്ടുണ്ട് കേട്ടോ. അത് മനഃപൂർവ്വമല്ല, എല്ലാം കൂടി കവർ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ്. ക്ഷമിക്കണേ, ആരൊന്നും വിചാരിക്കരുത്.
की आमद होगी, माह रमज़ान की आमद होगी, दिल मोमिन की गलियों की ये ज़ीनत होगी। മനം കുളിരായി തണുപ്പിക്കും റമളാനേ, മഹത്വങ്ങളെ ചൊരിഞ്ഞതിൽ ഫർദാനേ, അകം
എന്നാൽ പേരൻസൊക്കെ ഇഫ്താർ പാർട്ടിയുടെ ആ ഒരു സ്നാക്സും ഭക്ഷണവും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം അവർ പാർക്കിലൂടെ ഓടിക്കളിച്ചും അവർ പരമാവധി ആ ഒരു പിന്നെ പാർക്കിൽ ആ പിന്നെ ആസ്വാദനം കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ്. അതൊക്കെ കഴിഞ്ഞ് നോമ്പ് തുറയുടെ സമയമായപ്പോൾ കുട്ടികളൊക്കെ അതാത് സ്ഥലത്ത് വന്നിരുന്ന് ആകാംക്ഷയോടുകൂടെ ആ നോമ്പ് തുറയെ ഇങ്ങനെ കാത്തിരിക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ, അനുഭൂതിയായിരുന്നു അത് കാണാൻ.
സുറൂറായി റമളാൻ വരാറായി പോകാം ഫഖീറായി ഇലാഹിൽ ചേരാം. മാഹ് റമസാൻ की आमद होगी, माह रमज़ान की आमद होगी, माह रमज़ान की आमद होगी, दिल मोमिन की गलियों की ये ज़ीनत होगी। മനം കുളിരായി തണുപ്പിക്കും റമളാനേ, മഹത്വങ്ങളേറെ ചൊരിഞ്ഞതിൽ ഫർദാനേ, അകം നിറയെ അഹദവന്റെ അല നിറയുന്ന പോലെ. ये तो माना कि तेरे दर का सवाली होगा, ये तो माना कि तेरे दर का सवाली होगा, मुझ पे भी हो नज़र करम तेरा, नूरे रमज़ान मुझ पे भी हो नज़र करम तेरा, बस उसी वक्त से दिल में मेरे राहत होगी। माह रमज़ान की आमद होगी, माह रमज़ान की आमद होगी, दिल मोमिन की गलियों की ये ज़ीनत होगी। രുചിച്ചറിയൂ നോമ്പിൻ മധുരം, വിശപ്പിന്റെ നേർത്ത ഗുണപാഠം. വെയിൽ വരയൂ ദാഹമകമേ കനിവുണർത്തുന്ന സുഖവേദം. കാരുണ്യത്തിൻ തീർത്ഥം പകരുന്ന റമളാനേ, യാ നൂറേ റംസാൻ. കനി നിറയുന്ന ജന്നത്തിന്റെ മിഫ്താഹേ. സ്നേഹം പകരാം തണലാവാം.
ഏതായാലും ആ ബാങ്ക് കൊടുക്കേണ്ട സമയമൊക്കെ ആയപ്പോഴേക്ക് എല്ലാ പേരൻസും കുട്ടികളും എല്ലാം റെഡി ആയിട്ട് കൃത്യമായ സ്ഥലങ്ങളിൽ എല്ലാവരും ഇരുന്ന് ഉസ്താദുമാർ അവർക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങളും പ്രാർത്ഥനയൊക്കെ നടത്തി.
ഭക്ഷണം അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ എല്ലാത്തിലും അർഹമായ കാരണമുള്ള ആളുകൾക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നമ്മുടെ സ്ഥാപനത്തിലെ ഉസ്താദാണ് അബ്ദുൽ ഉസ്താദ്, ഉസ്താദ്, ജുനൈദ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അൽഹംദുലില്ലാ, കണ്ണിന് കുളിർമയേകുന്ന പിന്നെ ഒരു നിമിഷം തന്നെയായിരുന്നു. ഒരുപാട് ആളുകളുടെ കഠിനാധ്വാനമാണ് ഇത്തരം പിന്നെ സന്തോഷങ്ങളൊക്കെ ഒരുക്കുന്നത്.
ഇവിടെ വന്ന എല്ലാവരെയും ഈ ഒരു പരിപാടി ഒന്നുകൂടെ സ്വാഗതം ചെയ്ത് ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആയിലേക്ക്.
അള്ളാഹു സുബ്ഹാനഹു വ തആല കഠിനാധ്വാനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച പേരൻസ്, രക്ഷിതാക്കൾ, ഉസ്താദുമാര്, മാനേജ്മെന്റ് എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. കാരണം മൻ അഫ്തറ സാഹിമൻ ഫലഹു അജ്റു മിസ്ലി സായിമി എന്നാണല്ലോ. അതായത് ഒരാളെ നോമ്പ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ നോമ്പ് നോറ്റവന്റെ കൂലി ആ തുറപ്പിച്ചവനും കിട്ടുന്നതാണ്. അള്ളാഹു ആ ഇതിനു വേണ്ടി പ്രവർത്തിച്ചവർക്കൊക്കെ ആ പ്രതിഫലം നൽകുമാറാവട്ടെ. എന്തായാലും ഇൻഷാ അള്ളാഹ് അങ്ങനെ അവസാനം ചില കുട്ടികളൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്നാക്സുകളൊക്കെ കൂടുതലുണ്ടായതുകൊണ്ട് ഉസ്താദ് ഇനി ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞിട്ട് കുറെ കുട്ടികൾ ഭക്ഷണം കഴിച്ചു, പേരൻസ് പലരും കഴിച്ചു. അങ്ങനെ അൽഹംദുലില്ലാ തറാവീഹിക്ക് മുമ്പായിട്ട് തന്നെ അവിടെ നിന്ന് ഞങ്ങൾ പിരിഞ്ഞ് തൊട്ടടുത്ത പള്ളികളിലൊക്കെ തറാവീഹിക്കിനെത്തി. അൽഹംദുലില്ലാ.
മഹത്വങ്ങളേറെ ചൊരിഞ്ഞതിൽ ഫർദാനേ, അകം നിറയെ അഹദവന്റെ അല നിറയുന്ന പോലെ. പുണ്യം വീശുന്ന കാറ്റത്തെ മഞ്ഞാവണം, പുണ്യ റമളാന് സൽക്കാരം ചെയ്തിടണം. പുണ്യം വീശുന്ന കാറ്റത്തെ മഞ്ഞാവണം, പുണ്യ റമളാന് സൽക്കാരം ചെയ്തിടണം. രാവിൽ തോരാതെ ഖുർആനിൻ ശ്രുതി പാടണം, രാഗം നെഞ്ചിൽ മയങ്ങുന്ന കോനാവണം.
ഈ പാർക്കിന് പിന്നിൽ കുറെ കാണാ കാഴ്ചകളുണ്ട് കേട്ടോ. ഇഫ്താറിന്റെ സമയമായതുകൊണ്ട് തന്നെ അതൊന്നും കവർ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഫാമിലികൾക്കും ഒക്കെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് ഇടങ്ങളുള്ള കുട്ടികൾക്കും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് സ്പേസുകളുള്ള ഒരു ഏരിയ തന്നെയാണ് ഈ പാർക്ക്. ഞാൻ കുറച്ച് കിട്ടിയ ഫോട്ടോസ് കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ ഇൻഷാ അള്ളാഹ്.
സ്വദഖാത്തിനാലെ സുജൂദാവണം, സ്വന്തം ബന്ധങ്ങളേറെയും ദൃഢമാവണം. സൗമും സ്വദഖാത്തിനാലെ സുജൂദാവണം, സ്വന്തം ബന്ധങ്ങളേറെയും ദൃഢമാവണം. റയ്യാൻ ബാബിന്റെ മാധുര്യത്തീരെ.